നമ്മളെല്ലാവരും മൊബൈൽ ലോക്ക് ചെയ്തിടാറുണ്ടല്ലേ? എന്തിനാണ് മൊബൈൽ ലോക്ക് ചെയ്തിടുന്നത്? മറ്റാരും നമ്മുടെ മൊബൈൽ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി അല്ലേ? എന്നാൽ നമുക്ക് വരുന്ന കോളുകളോ, നമ്മൾ മൊബൈൽ ചാർജിലിടുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ ഉറങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മളൊന്ന് ബാത്റൂമിൽ പോകുന്ന സമയത്തൊക്കെ നമുക്ക് വരുന്ന അർജൻറ്റ് കോളുകൾ, ഇനി അർജൻ്റ് ആവട്ടെ അല്ലാത്തതാവട്ടെ, നമ്മുടെ മൊബൈൽ ലോക്ക് തുറക്കാതെ തന്നെ ആർക്ക് വേണമെങ്കിലും അറ്റൻഡ് ചെയ്യാലോ. എന്നാൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഇനി നമ്മുടെ അനുമതിയില്ലാതെ നമ്മുടെ കോളുകളൊന്നും തന്നെ ആർക്കും അറ്റൻഡ് ചെയ്യാൻ സാധിക്കില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പല സന്ദർഭങ്ങളിലും ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാർ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഇൻകമിംഗ് കോൾ ലോക്ക് ആപ്സ് എന്നാണ് ഞാനിവിടെ ടൈപ്പ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് ഇവിടെ സെർച്ച് കൊടുക്കുക. ഇപ്പോൾ ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ കാണാൻ സാധിക്കും. ഇതിൽ നിന്നും ഈ ഒരു ആപ്ലിക്കേഷനാണ് നമുക്ക് വേണ്ടത്. അതിൻ്റെ ലോഗോവും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കിട്ടുന്നില്ലെങ്കിൽ FTM ക്രിയേഷൻ്റെ തന്നെ യൂട്യൂബ് ചാനലിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക്, ഡയറക്റ്റ് ലിങ്ക് കൊടുക്കുന്നതാണ്. ഓക്കെ, ഫേസ്ബുക്കിൽ ഇങ്ങനെ ലിങ്കും കാര്യങ്ങളൊന്നും നമുക്ക് കൊടുക്കാൻ അനുമതിയില്ല. ഈ ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഇവിടെ പെർമിഷനൊക്കെ നിങ്ങൾ അലോ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇവിടെ നോട്ടീസ് കാണുന്നുണ്ട്, അതും നമ്മൾ ഓക്കെ കൊടുക്കുക. അതാ ഇവിടെ ഒരു പെർമിഷൻ അലോ ചെയ്യേണ്ടതായിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ അലോ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ബാക്ക് വരിക. ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സെക്യൂരിറ്റി ടൈപ്പ് നമ്മൾ സാധാരണ പാസ്കോഡ് ലോക്ക് തന്നെയാണുള്ളത്. ഓക്കെ, തൊട്ട് താഴെ നിങ്ങൾക്ക് പാസ്കോഡ് ലോക്ക് എന്ന് കാണാൻ സാധിക്കും. മുകളിൽ ഇത് ഓപ്പൺ ആണോ എന്ന് നോക്കുക. ഓക്കെ, താഴെയും ഓപ്പൺ ആണോ നോക്കുക. പാസ്കോഡ് ലോക്ക് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. പരസ്യങ്ങൾ വരുമ്പോൾ ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പാസ്കോഡ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1234 എന്ന് എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അത് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. എന്നിട്ട് മറ്റൊരു മൊബൈലിൽ നിന്നും, ഇത് ഞാനിപ്പോൾ ലോക്ക് ചെയ്യാണ്, മറ്റൊരു മൊബൈലിൽ നിന്നും ഞാൻ ഇതിലേക്ക് ഒന്ന് കോൾ ചെയ്ത് നോക്കുകയാണ്. ഇപ്പോൾ സാധാ കോള് ഞാനിപ്പോൾ കോൾ ചെയ്തിട്ടുണ്ട്. ഇതാ ഇപ്പോൾ കോൾ ഇതിലേക്ക് വരുന്നുണ്ടാവും. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഇതാ കോൾ ഇവിടെ വന്നിട്ടുണ്ട്. എന്നാൽ കോൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുകയില്ല. നമുക്ക് ആ പാസ്കോഡ് അടിക്കാതെ നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാനേ സാധിക്കില്ല. കൃത്യമായിട്ട് ആ പാസ്കോഡ് അടിക്കുമ്പോൾ ഇവിടെ ആ കോൾ വന്നിട്ടുണ്ട്. നമുക്കിത് അറ്റൻഡ് ചെയ്ത് സംസാരിക്കാൻ സാധിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് ആവശ്യത്തിന് അനുസരിച്ചിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് വരുന്ന ഇൻകമിംഗ് കോളുകൾ നിങ്ങൾക്ക് ലോക്ക് ചെയ്തിടാൻ സാധിക്കും. വളരെ അത്യാവശ്യമുള്ള ഘട്ടങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ വളരെയധികം ഉപകാരപ്രദമായിരിക്കും. ഇതിപ്പോൾ നമ്മൾ കയ്യിൽ തന്നെ നമ്മുടെ മൊബൈൽ ഉണ്ടെങ്കിൽ ഇൻകമിംഗ് കോൾ നമുക്ക് ലോക്ക് ചെയ്തിടേണ്ട ആവശ്യം ഇല്ലല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് ഇത് ഡിസേബിൾ ചെയ്യാം കേട്ടോ. അതിനായിട്ട് ആപ്ലിക്കേഷൻ്റെ അകത്ത് തന്നെ പ്രത്യേകമായിട്ട് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഓൺ ചെയ്യാം, ഓഫ് ചെയ്യാം. അതിനായിട്ട് ഞാനിപ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ തന്നെ ആ ഗ്രീൻ കളറിൽ മുകളിൽ നിങ്ങൾ കാണാൻ സാധിക്കും ഡിസേബിൾ ലോക്ക് എന്ന്. അവിടെ ഡിസേബിൾ ചെയ്ത് കൊടുത്താൽ മതി, പിന്നെ ഇത് വർക്ക് ചെയ്യില്ല.
പിന്നെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് എനേബിൾ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ആവശ്യത്തിന് അനുസരിച്ച് എനേബിൾ ചെയ്യാനും ഡിസേബിൾ ചെയ്യാനുമുള്ള ഓപ്ഷൻ ഈ ആപ്ലിക്കേഷൻ്റെ അകത്ത് തന്നെയുണ്ട്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.